നമസ്കാരം. Out of court legal counselling സെന്ററിന്റെ ഒരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. വ്യത്യസ്ത സമുദായങ്ങൾക്കിടയിൽ വിവാഹവും വിവാഹമോചനവും സർവ്വസാധാരണമാണ്. പക്ഷേ മുസ്ലിം സ്ത്രീകൾക്ക് ഏകപക്ഷീയമായിട്ട് വിവാഹമോചനം നേടുവാൻ മുസ്ലിം സമുദായത്തിൽ അല്പം കോംപ്ലിക്കേഷൻസുകളുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് നടൻ തിലകൻ സംവിധാനം ചെയ്ത ചാലക്കുടി സാരഥി തിയേറ്റേഴ്സിന്റെ ഫസഹ് എന്ന നാടകം ഇതാണ് ചർച്ച ചെയ്തത്. എന്നാൽ ഇന്ന് ഒരു മുസ്ലിം സ്ത്രീക്ക് ഏകപക്ഷീയമായിട്ട് വിവാഹമോചനം നേടാൻ കഴിയുമോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം നൽകുവാനായി നിയമവിദഗ്ധനും പ്രഭാഷകനുമായ എൻ്റെ പ്രിയ സുഹൃത്തു കൂടിയായ അഡ്വക്കേറ്റ് സുകിൽ ഖാദർ ഇന്ന് നമ്മോടൊപ്പം ചേരുകയാണ്. അപ്പോൾ സാറിൽ നിന്ന് കൃത്യമായിട്ട് നമുക്കറിയാൻ പറ്റും ഒരു മുസ്ലിം സ്ത്രീക്ക് എങ്ങനെയാണ് ഏകപക്ഷീയമായിട്ട് നിയമപരമായിട്ട് വിവാഹമോചനം നടത്താൻ കഴിയുക എന്ന്. നമസ്കാരം സാറേ.
നമസ്കാരം.
ഈ ഒരു രംഗത്ത് വർഷങ്ങളായി പ്രവർത്തിക്കുന്ന ആളെന്ന നിലയ്ക്ക് ഇപ്പോഴുള്ള നിയമം, പ്രത്യേകിച്ച് ഹൈക്കോടതിയാണ് തോന്നുന്നു ഈ ഒരു നിയമം പാസ്സാക്കിയിരിക്കുന്നത്.
അതെ അതെ,
അപ്പൊ ഇതിനെക്കുറിച്ച് ഒന്ന് പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുത്താൽ.
നമ്മുടെ ഈ മുസ്ലിം നിയമം, ഇസ്ലാമിക നിയമം എന്നൊക്കെ പറയുന്നത് നമ്മുടെ നിയമരംഗത്ത് തന്നെ ആകെ ഒരു കോംപ്ലിക്കേറ്റഡാണ് പലതും. അത് പല കാര്യങ്ങളും നിയമപരമായിട്ടുള്ള പല കാര്യങ്ങളും മതാചാരങ്ങളുമായിട്ട് പൊരുത്തപ്പെടുന്നുണ്ടോ, ഇങ്ങനെ ഒത്തിരി ചോദ്യങ്ങൾ അതിൻ്റെ പിന്നിലുണ്ട്. അങ്ങനെ വന്നിരിക്കുന്നതിൽ ഇപ്പം എൻ്റെ സുഹൃത്ത് അഡ്വക്കേറ്റ് ജോയ് പറഞ്ഞതുപോലെ ഈ പസക് എന്ന് പറയപ്പെടുന്നൊരു സിനിമ തന്നെ ഇറങ്ങി അതിനെപ്പറ്റി ജനം വളരെയധികം തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു സംഭവമാണത്. കാരണം പസകിന് സത്യത്തിൽ നിയമസാധുത ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ അടുത്ത കാലഘട്ടം വരെയും നിയമസാധുതയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിച്ച ഒരാളാണ്. കാരണം ഞങ്ങൾ കുറേ അഡ്വക്കേറ്റ്മാർ നിരന്തരം, അതായത് മുസ്ലിം പുരുഷന്മാർക്ക് വളരെ നിസ്സാരമായ ഒരു സ്ത്രീയെ മൊഴിയല്ല,
അതെ, തലാഖിൽ പണി കഴിഞ്ഞു, ഒരു മൊഴിചൊല്ലിൽ പണി കഴിഞ്ഞു.
തലാഖിൻ്റെ പണി കഴിയുക. അതായത് നമ്മളത് ഒരു സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ വിളിച്ചിരുത്തിയിട്ട് I divorce thee, I divorce thee, I divorce thee എന്ന് 3 പ്രാവശ്യം അടുപ്പിച്ച് പറഞ്ഞാൽ മുത്തലാഖ്.
അതിനല്ലേ ഈ മുത്തലാഖ് എന്ന് പറയുന്നത്?
അതാണ് നമ്മളിപ്പോൾ ഈ അടുത്ത കാലത്ത് നിരോധിക്കപ്പെട്ടതും അതോടൊപ്പം തന്നെ അതിന് ശിക്ഷയും ഒക്കെ ആയിട്ടുണ്ട്. അതൊരു
അതായത് വളരെ സിമ്പിളായിട്ട് ഒരു സ്ത്രീയെ വേണമെങ്കിൽ അടുത്ത് വിളിച്ചിരുത്തിയിട്ട് ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ പെട്ടെന്ന് അടുപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു.
അപ്പം അതിനകത്ത് ഉള്ള ഒരു മറ്റൊരു പ്രത്യേകത എന്താണെന്നറിയോ? മുസ്ലിം പുരുഷൻ ഇതേ പ്രകാരം ഒഴിയും.
ആ
ആ സമയം ഒരു സ്ത്രീയെ ഒഴിഞ്ഞിട്ട് ഈ മുസ്ലിം പുരുഷന് വേണമെന്നുണ്ടെങ്കിൽ ഒരേ സമയത്ത് 4 ഭാര്യമാരെ ആകാം.
അതെ, അതുണ്ട്. ആവാം.
അപ്പോൾ ഈ ഒഴിയപ്പെട്ട സ്ത്രീ ഇതിനകത്ത് വിക്ടിമാണ്.
അതെ, വിക്ടിമാണ് ആള്.
അതാണ്. തിരിച്ച് നമ്മൾ സ്ത്രീയുടെ കാര്യം ആലോചിച്ചാൽ എത്ര ക്രൂരനാണെങ്കിലും അതോടൊപ്പം നമ്മുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ട് ഒരിക്കലും പൊരുത്തപ്പെടുത്തി കൊണ്ടുപോകാൻ പറ്റാത്ത ഒരു പുരുഷനെയാണ് കിട്ടിയിരിക്കുന്നതെങ്കിൽ അദ്ദേഹത്തിനെ ഒഴിവാക്കുക വളരെ കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു ഈ 2022 വരെയും.
ഒരുപക്ഷെ അത് ഒരു സത്യം പറഞ്ഞാൽ അനുഭവിച്ച സ്ത്രീകൾക്കറിയാൻ പറ്റും. പലരും വിളിച്ച് ചോദിച്ചൊരു കാര്യം കൂടിയാണ്. കാരണം എത്ര ക്രൂരനായാലും തന്നെ എത്രത്തോളം ദ്രോഹിക്കുന്ന ആളായാലും തനിക്ക് തൻ്റെ പുരുഷനെ ഡിവോഴ്സ് ചെയ്യാനുള്ള അവസരം ഇതുവരെ നമ്മുടെ ലോയിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ആ ലോ മാറുകയാണല്ലേ?
അല്ല, അത് ആക്ച്വലി അതെന്താണെന്നറിയോ സംഭവിച്ചത്?
ആ
ഇത് സത്യത്തിൽ തെറ്റിദ്ധരിക്കപ്പെട്ടതാണ്.
ആ
അതായത് നമുക്ക് മുസ്ലിം സ്ത്രീകൾക്ക് വളരെ സിമ്പിളായിട്ട് ഒഴിയാം കാരണമുണ്ടെങ്കിൽ എന്നുള്ളത് ഇസ്ലാമിക നിയമത്തിൽ തന്നെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്.
ആ ആ പറഞ്ഞിട്ടുണ്ട്. ആ
ആ വ്യക്തമായി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം കണ്ടെത്താൻ കേരള ഹൈക്കോടതിയിലെ ജസ്റ്റിസ് മുസ്താഖിൻ്റെ ബെഞ്ചിന് വേണ്ടി വന്നു. അതാണ് അത്രയും സമയമെടുത്തു.
ഇത്രയും സമയമെടുത്തു. ആ ആ
അതിന് നമ്മളെപ്പോലുള്ള ഒത്തിരി വക്കീലന്മാർ പെറ്റീഷനുകൾ ഫയൽ ചെയ്തു.
ആ ആ
ആ പെറ്റീഷൻ്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതി ഒരു പഠന കമ്മിറ്റി അപ്പോയിൻ്റ് ചെയ്തു. ആ കമ്മിറ്റി ഒരു പുതിയ സാധനം കണ്ടെത്തി.
ആക്ച്വലി ഇപ്പോൾ എന്താണ് എന്താണ് പുതിയ നിയമം? അതൊന്ന് പ്രേക്ഷകരോട് പറഞ്ഞു കൊടുക്കൂ.
അതായത് മുസ്ലിം സ്ത്രീക്ക് ഇന്ന് ഒരു പുരുഷനെ അവരുടെ ജീവിതത്തിൽ പൊരുത്തപ്പെടുത്തി കൊണ്ടുപോകാൻ പറ്റുന്നില്ല എന്ന് വ്യക്തമായ തോന്നലുണ്ടെങ്കിൽ, കാരണങ്ങളുണ്ടെങ്കിൽ, പുരുഷനെ സ്ത്രീക്ക് ഡൈവോഴ്സ് ചെല്ലാൻ അനുവദിച്ചുകൊണ്ടുള്ള Khula എന്ന് പറയപ്പെടുന്നൊരു മെത്തേഡ്
ശ്രദ്ധിച്ചു കേൾക്കണം. Khula എന്നാണ് ആ ഒരു മെത്തേഡിന് പറയുക. ഒരു അറബ് ടേമാണല്ലേ ശരിക്കും പറഞ്ഞാൽ. ആ അറബ് ടേം ഉപയോഗിച്ചുകൊണ്ടാണ് ഹൈക്കോടതി അത് പ്രത്യേകം പ്രതിപാദിച്ചിരിക്കുന്നത്.
അറബിക് ടേമാണ്. അത് ഹൈക്കോടതി അതിനെപ്പറ്റി വളരെയധികം പഠനം നടത്തി.
പഠിച്ചു. ആ
പഠനം നടത്തിയപ്പോൾ ഇസ്ലാമിക നിയമത്തിൽ ഒളിഞ്ഞു കിടന്ന സ്ത്രീയുടെ ഒരു അവകാശമാണ്.
അതെ. ആ
അതായത് ഇന്ന് എൻ്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഡൈവോഴ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെപ്പറ്റി നമ്മൾ അന്വേഷിച്ചു പോവുകയാണെങ്കിൽ ഇന്ന് ഏറ്റവും പെട്ടെന്ന് ഡൈവോഴ്സ് മേടിക്കാൻ പറ്റുന്ന കാറ്റഗറിയിൽപ്പെട്ട വിഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ അത് മുസ്ലിം വനിതയാണ്.
സത്യം പറഞ്ഞാൽ നമ്മുടെ ഈ എന്താണ് പറയുക, മുത്ത് ഒളിഞ്ഞു കിടക്കുകയായിരുന്നു. അതായത് എത്രയോ സ്ത്രീകൾ രക്തസാക്ഷികളായിട്ടുണ്ട് ലോകമെമ്പാടും ഈ ഒരു വിഷയത്തിൽ. പക്ഷേ ഈ ഒരു നിയമം ഇത് ഹൈക്കോടതി ഉണ്ടാക്കിയതല്ല. ശരിക്കും പറഞ്ഞാൽ ഖുറാൻ പ്രകാരം അങ്ങനൊരു നിയമം ഉണ്ടായിരുന്നു. പക്ഷേ കണ്ടെത്തുവാൻ ഒരുപാട് സ്ത്രീകൾ രക്തസാക്ഷികളാകേണ്ടി വന്നു എന്നുള്ളതാണ് സത്യം.
അല്ല, അതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഹിന്ദു സ്ത്രീക്ക് ഒഴിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഫാമിലി കോടതി പോകണം.
ഫാമിലി കോടതി പോകണം.
ക്രിസ്ത്യൻ സ്ത്രീക്ക് ഒഴിയണമെന്നുണ്ടെങ്കിൽ ഫാമിലി കോടതി പോകണം.
പോകണം.
ജസ്റ്റിസ് മുസ്താഖിൻ്റെ വിധി വരുന്നതിന് മുമ്പ് മുസ്ലിം സ്ത്രീക്ക് ഒഴിയണമെന്നുണ്ടെങ്കിൽ ഫാമിലി കോടതി പോകണം.
പോകണം.
ഇതായിരുന്നു ചുറ്റുപാട്.
ആ
ഇന്ന് ഈ വിധി വന്നതിന് ശേഷം മുസ്ലിം സ്ത്രീക്ക് കോടതിയിൽ പോകാതെ എക്സ്ട്രാ ജുഡീഷ്യലായിട്ട് ഒഴിയാൻ പറ്റും.
ആ അതാണ് ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾ പലരും തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവും, ഇതിന് ഒരു മുസ്ലിം സ്ത്രീക്ക് തന്നെ ദ്രോഹിക്കുന്ന തൻ്റെ പുരുഷനെ ഒഴിയുവാൻ കോടതിയിൽ പോകേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്.
Out of court തന്നെ ഈ പറഞ്ഞൊരു അതെ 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 അത് നിങ്ങൾ മനസ്സിലാക്കണം.
അതെ, അതാണിപ്പോൾ നമ്മൾ പറഞ്ഞതിൻ്റെ ആ ഒരു പ്രത്യേകത, ഔട്ട് ഓഫ് കോർട്ടാണ്.
പല ആൾക്കാർക്കും ഇപ്പോഴാണ് കാര്യം മനസ്സിലാക്കിയിരിക്കുന്നത്, അങ്ങനെ ഒരു സംഭവമുണ്ടോ? തീർച്ചയായിട്ടും ഇത് കൂടുതൽ കാര്യങ്ങൾ അറിയേണ്ട ഒരു വിഷയം കൂടിയാണ്. നമുക്ക് കൂടുതൽ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ടി വരും. ഇതിനെക്കുറിച്ച് വേറെ എന്തെങ്കിലും സ്പെഷ്യൽ പറയാനുണ്ടോ ആൾക്കാരോട്? എന്താണ് അതിൻ്റെ ഒരു പ്രോസസ്സ്?
അല്ല, അതിനകത്തുള്ള ഒരു മുസ്ലിം സ്ത്രീക്കൊരു ഡൗട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ വിവാഹം നടക്കുന്ന സമയത്ത് നമ്മൾ വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട് വളരെ കൂടുതൽ സാമ്പത്തിക കൈമാറ്റങ്ങൾ, സ്വർണം ഇങ്ങനെയുള്ള കൈമാറ്റങ്ങളൊക്കെ നടക്കും. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ കേസുകൾ ഫയൽ ചെയ്യപ്പെടുന്നതിന് ഒരു മുസ്ലിം സ്ത്രീ ഈ Khula എന്ന് പറയപ്പെടുന്ന മെത്തേഡ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒഴിഞ്ഞാൽ അതൊരു തടസ്സമാകുമോ എന്നുള്ളൊരു സംശയമുണ്ട്.
ആ ആ ആ ആ ആ ആ
മനസ്സിലായോ? അപ്പോൾ ആ സംശയം നമുക്ക് വക്കീലന്മാർക്ക് മാറ്റിക്കൊടുത്തുകൊണ്ട് ഇത് ക്ലിയറായിട്ട് ചെയ്യാൻ പറ്റും.
അത് ഇത്തരത്തിലുള്ള അവകാശവാദങ്ങളൊക്കെ ഉന്നയിക്കുവാൻ ഈ Khula ഒരു തടസ്സമല്ല.
അത്രയേ ഉള്ളൂ, തടസ്സമല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇന്ന് ഡൈവോഴ്സും അനുബന്ധ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ലോകത്ത് ഏറ്റവും കൂടുതൽ ഏറ്റവും നല്ല റിലീഫ് കിട്ടുന്നൊരു വിഭാഗമായി ഇന്ത്യയിലെ മുസ്ലിം സ്ത്രീകൾ മാറി എന്നുള്ളതാണ്.
ആ ആ അതായത് നിങ്ങൾ മനസ്സിലാക്കണം, ഇന്ന് ഏറ്റവും കൂടുതൽ ലോകത്ത് ഏറ്റവും പാടായിരുന്നത് ഒരു മുസ്ലിം സ്ത്രീയുടെ വിവാഹമോചനമായിരുന്നെങ്കിൽ, പക്ഷേ ഇന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധിയോടുകൂടി ഏറ്റവും എളുപ്പമുള്ള, നിങ്ങൾ കോടതിയിൽ പോലും പോകാതെ ഈ പറഞ്ഞ Khula എന്ന് പറഞ്ഞ ഒരു വിഭാഗം നിങ്ങളായി കാത്തിരിക്കുന്നു എന്ന് മനസ്സിലാക്കുക. സത്യം പറഞ്ഞാൽ പല ആൾക്കാരും ഇപ്പോഴും ഞെട്ടിയിട്ടുണ്ടാവും.
അതെ അതെ എന്ന് വിചാരിച്ചിട്ട് ഡൈവോഴ്സിന് പോകണമെന്നല്ല ഞാൻ എൻ്റെ അഭിപ്രായം,
അല്ല, അതല്ല, അതായത് നിങ്ങളുടെ ജീവിതത്തിൽ സഹിക്കാൻ പറ്റാത്ത രീതിയിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രൊവിഷൻ ഉണ്ടെന്ന് സാറ് ഓർമ്മിപ്പിക്കുകയായിരുന്നു അല്ലേ?
അത്രയേ ഉള്ളൂ. കാരണം അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഒത്തിരി മുസ്ലിം സ്ത്രീകൾ ഭർത്താക്കന്മാരുടെ പീഡനം ഏറ്റിട്ട് ഇവർ ഒഴിയത്തില്ല. കാരണം ഒഴിയാതെ തന്നെ ഒരേ സമയത്ത് ഈ 4 ഭാര്യമാരെ അവർക്ക് കസ്റ്റഡിയിൽ കൊണ്ട് നടക്കാമല്ലോ, അപ്പോൾ ഒഴിയത്തില്ല. അപ്പോൾ ഇതിൻ്റെ എല്ലാം പ്രശ്നങ്ങൾ ഈ സ്ത്രീ ഫേസ് ചെയ്യുകയും ഇദ്ദേഹം മറ്റൊരു സ്ത്രീയോടൊപ്പം താമസിക്കുകയും ചെയ്യുന്നത് നമ്മൾ കാണേണ്ടി വരും. അതാണ് അതിൻ്റെ ദുരന്തഫലം.
അതെ അതെ. ഏതായാലും സ്വാഭാവികമായിട്ട് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് സംശയങ്ങൾ നിങ്ങൾക്കുണ്ടാവും. നമുക്കൊരു ചെറിയ വീഡിയോയിൽ കൂടി ഒരുപാട് കാര്യങ്ങൾ പറയാനുള്ള സമയമില്ല. നിങ്ങളുടെ സംശയങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാം. അതിനുള്ള അവസരം ഞങ്ങൾ ഒരുക്കിത്തരാം. അപ്പോൾ ഔട്ട് ഓഫ് കോർട്ടിൻ്റെ ഈ ഒരു എപ്പിസോഡിലൂടെ Khula എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മുസ്ലിം സ്ത്രീക്ക് കോടതിയിൽ പോകാതെ തന്നെ നിങ്ങളുടെ പുരുഷന്മാർ തലാക്ക് ചൊല്ലുന്നത് പോലെ തന്നെ Khula എന്ന് പറഞ്ഞ ഒരു പ്രൊവിഷൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് തന്നെ നിങ്ങളുടെ ആ ദുരിത ജീവിതം മാറ്റിയെടുക്കാമെന്നാണ് സാർ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് അടുത്ത ഒരു എപ്പിസോഡിൽ നിങ്ങൾ ശ്രദ്ധിക്കാതെ കിടക്കുന്ന മറ്റൊരു നിയമപ്രശ്നവുമായിട്ട് വരുന്നതായിരിക്കും. Thank you sir.